A S I S C Kerala regional school കലോത്സവം രംഗോത്സവ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബർ പതിനേഴ്, പതിനെട്ട് തീയതികളിലായി മാന്നാനം കെ ഇ ഇംഗ്ലീഷ് മീഡിയം സ്കൂളിൽ നടക്കും. കേരളത്തിലെ നൂറ്റി അറുപത് I C S E, I S C സ്കൂളുകളിൽ നിന്നായി രണ്ടായിരത്തോളം വിദ്യാർത്ഥികളാണ് പങ്കെടുക്കുന്നത്.
ആറ് സോണുകളിലായി നടന്ന സോണൽ തല മത്സരങ്ങളിൽ വിജയികളായവരാണ് റീജിയണൽ മത്സരങ്ങളിൽ മാറ്റുരയ്ക്കുന്നത്. പത്ത് വേദികളിലായി അൻപത്തിമൂന്ന് വ്യത്യസ്ത മത്സരങ്ങളാണ് നടക്കുക. കഴിഞ്ഞ വർഷം കെ ഇ സ്കൂളിൽ നടന്ന രംഗോത്സവ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മൂന്ന്, നാല്, അഞ്ച് കാറ്റഗറിയിൽ തൃശൂർ പൂങ്കുന്നം ഹരിശ്രീ വിദ്യാനികേതൻ സ്കൂളാണ് ഓവറോൾ ചാമ്പ്യൻഷിപ്പ് കരസ്ഥമാക്കിയത്. വിദ്യാർത്ഥികൾക്കായുള്ള വിവിധ സ്കോളർഷിപ്പുകൾ, കലാകായിക മത്സരങ്ങൾ, അധ്യാപക പരിശീലനം തുടങ്ങി I C S E, I S C തലത്തിൽ വിദ്യാർത്ഥികളുടെ സമഗ്രമായ വളർച്ചയാണ് Council for the Indian School Certificate Examination സ്കൂളുകളുടെ പ്രിൻസിപ്പൽമാരുടെ സംഘടനയായ A S I S C ലക്ഷ്യമിടുന്നത്. കേരളത്തിലാകെ നൂറ്റി എഴുപത് സ്കൂളുകൾക്കാണ് സി ഐ എസ് സി അംഗീകാരമുള്ളത്. ഒക്ടോബർ പതിനേഴാം തീയതി ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്ക് കേരള റീജിയൻ പ്രസിഡന്റ് ഫാദർ സിൽവി ആന്റണിയുടെ അധ്യക്ഷതയിൽ നടക്കുന്ന ഉദ്ഘാടന സമ്മേളനത്തിൽ ചലച്ചിത്ര താരം റോണി ഡേവിഡ് വിശിഷ്ടാതിഥിയായിരിക്കും. മാന്നാനം സെന്റ് ജോസഫ്സ് ആശ്രമാധിപൻ reverend doctor Kurian Chalangadi C M I, K E residence prefect father Shaiju Xavier C M I, K E school bursar father Bibin Thomas C M I, A S I S C Kerala region school Kalolsavam coordinator father Shino Kalappurakkal, school P T A president advocate Jason Joseph, P T A പ്രതിനിധികൾ തുടങ്ങിയവർ സന്നിഹിതരായിരിക്കും. ഒക്ടോബർ പതിനൊന്നാം തീയതി വൈകുന്നേരം അഞ്ചു മണിക്ക് നടക്കുന്ന സമാപന സമ്മേളനത്തിൽ തിരുവനന്തപുരം saint Joseph's province provincial father Antony Elamthottam C M I വിജയികൾക്കുള്ള സമ്മാനദാനം നിർവഹിക്കും. രണ്ട് ദിവസങ്ങളിലായി നടക്കുന്ന കലാമാമാങ്കത്തിന് വിപുലമായ സജ്ജീകരണങ്ങളാണ് ഒരുക്കിയിരിക്കുന്നതെന്ന് A S I S C Kerala region president father Silvy Antony, vice president sister Lincy George, Kerala region സെക്രട്ടറിയും ട്രഷററും മാന്നാനം കെ ഇംഗ്ലീഷ് മീഡിയം സ്കൂൾ പ്രിൻസിപ്പാളുമായ reverend doctor James Mullassery C M I, K E residence prefect father Shaiju Xavier C M I, programme coordinator Binsi Joseph എന്നിവർ അറിയിച്ചു.
I C S E, I S C സ്കൂളുകളുടെ സംസ്ഥാന കലോത്സവം, നമ്മൾ കേരള റീജിയണൽ കൾച്ചറൽ ഫെസ്റ്റ് എന്നാണ് പറയുന്നത്. ഈ ഒരു കലോത്സവം നമുക്ക് നമ്മുടെ സ്കൂളിൽ നാളെയും നാളെ കഴിഞ്ഞുമായിട്ട്, അതായത് പതിനേഴ്, പതിനെട്ട് തീയതികളിൽ, പതിനേഴ് ഫ്രൈഡേ, പതിനെട്ട് സാറ്റർഡേ, രണ്ട് ദിവസങ്ങളായിട്ട് നടക്കുകയാണ്. നമുക്ക് കേരളത്തിലെ I C S E സ്കൂളുകളിൽ നിന്നുള്ള കുട്ടികൾ സോണൽ ലെവലിൽ ഇവർ കലാമത്സരങ്ങളിൽ പങ്കെടുത്ത് അതിൽ നിന്ന് ഫസ്റ്റ്, സെക്കൻഡ് കിട്ടിയ കുട്ടികളാണ് സ്റ്റേറ്റിലേക്ക് എലിജിബിളായിട്ടുള്ളത്. അങ്ങനെയുള്ള ഒരു രണ്ടായിരത്തോളം കുട്ടികളാണ്, രണ്ടായിരത്തിന് മുകളിൽ കുട്ടികളുണ്ട്. അവർ ഇന്ന് വൈകിട്ട് ഇവിടെ എത്തും. ഇന്ന് വൈകിട്ട് എത്തി നാളെ നാളെ കഴിഞ്ഞും അവരുടെ ഈ മത്സരങ്ങളിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യുക. നമ്മുടെ ഒരു ലക്ഷ്യം എന്ന് പറയുന്നത് നമ്മുടെ കുട്ടികൾക്ക് അവസരങ്ങൾ കൊടുക്കുക എന്നുള്ളതാണ്. അവരുടെ കഴിവുകൾ പ്രകടിപ്പിക്കാനായിട്ടുള്ള അവസരങ്ങൾ കൊടുക്കുക.
ഐഫോർയു ന്യൂസ്, ഏറ്റുമാനൂർ.